ഹായ് പ്രിയപ്പെട്ടവരെ, ചേളാരി പെരുവള്ളൂർ ചന്തയിലാണുള്ളത്. കൗതുകരമായ രസമുള്ള കാഴ്ച കണ്ടപ്പോൾ അങ്ങനെ എടുക്കുക. ഇതാ അക്വേറിയം മത്സ്യങ്ങൾ. ഇതാ അതിന്റെ ഇടയിൽ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ, 10 രൂപയുടെ കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് വേറെ ഐറ്റമുള്ളത് കാടയാണോ സംശയമുണ്ട്, അത് ചോദിക്കാം. ഇതൊക്കെ ജോഡി എങ്ങനെയൊക്കെ വില?
ജോഡി 40.
40-ഉം ഓരോ ഐറ്റത്തിനനുസരിച്ചാണ്. ഇതെന്താ ഐറ്റം?
ഇത് ആഫ്രിക്ക.
ആഫ്രിക്കൻ വയ്യ. ആ, എങ്ങനെ വരുന്നത്?
അത് ജോഡി 50.
ജോഡി 50. ഇത് ഫസ്റ്റത്തത്
ചൈനീസ് കാട.
കാട അത്ര തന്നെ വലുതാവുള്ളൂ. ആ, അങ്ങനെ വില?
അത് ജോഡി 300.
300 അല്ലേ? നമ്മള് ഏറ്റവും ഫലമുള്ള ടൈപ്പുള്ള അതാണോ?
കാഴ്ചക്ക് വേണ്ടി ഉപയോഗിക്കണം.
കാഴ്ച. ആ.
ഇതിന് രണ്ടെണ്ണം, ഇതിന് രണ്ടെണ്ണം എത്രയാവും?
ഇത് രണ്ടെണ്ണം 60, ഇത് രണ്ടെണ്ണം 300.
അപ്പൊ രണ്ടെണ്ണം കൂടി കിട്ടിയാലോ?
രണ്ടും കൂടി കൂട്ടിയാൽ
360. ഓ, മുഴുവൻ വാങ്ങി കൂട്ടണം.